കഴുത്തിലെ മഹർമാലകൾ പൊട്ടിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോകുന്നവർ അള്ളാഹുവിന്റെ ആ മവദ്ദത്തും റഹ്മത്തും കിട്ടാത്തവരാ. തന്റെ ഇണയുടെ കൂടെ കിടക്കുമ്പോഴും തന്റെ ഇണയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോഴും മനസ്സിൽ മറ്റു ചില മുഖങ്ങളുമായി ജീവിക്കുന്നവർ അള്ളാഹുവിന്റെ മവദ്ദത്തും റഹ്മത്തും കിട്ടാതെ പോയവരാ. ആ മവദ്ദത്തും റഹ്മത്തും കിട്ടിയാണ്ടല്ലോ ജീവിതം ധന്യമായി, അത് മനോഹരമായി. അതാണ് നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കി മാറ്റിയെടുക്കുന്നത്. അത് അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ട ഒരു ഏർപ്പാടാ. അള്ളാന്റേക്കെന്ന് കിട്ടണം, വേറെ എവിടുന്നും കിട്ടൂല. അള്ളാന്റേക്കെന്ന് കിട്ടിയോ അത് ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കും. ഒരു ഒരു ഉമ്മ ഒരു എന്നോടൊരു കഥ പറഞ്ഞേ. ഒറ്റ മോളുള്ളൂ. ആ മോളെ കല്യാണത്തിന്റെ തലേ ദിവസം വീട്ടിലിങ്ങനെ തിരക്കിട്ട ചില പ്രവൃത്തികളും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ ബാപ്പ വിളിച്ചു പറഞ്ഞത്രേ, വരാന്തയിൽ ഒരു കോഴി കാഷ്ടിച്ചു പോയിട്ടുണ്ട്, അതൊന്ന് വൃത്തിയാക്കിക്കളാന്ന് ബാപ്പ അടുക്കളയ്ക്ക് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഉമ്മ തിരക്കില, അടുക്കളയിലെ തിരക്കിലാണ്. അപ്പൊ ഉമ്മ റൂമിൽ വെറുതെ ഇരിക്കുന്ന മോളോട് പറഞ്ഞ, എടി അവിടെ കോഴി കാഷ്ടിച്ചിട്ടുണ്ട്, അതൊന്ന് വൃത്തിയാക്കിക്കാന്ന് ഉമ്മ മോളോട് പറഞ്ഞ്. മോള് പറഞ്ഞ, ഈ കോഴി കാഷ്ടിച്ച ഞാൻ വൃത്തിയാക്കൂല, എന്റെ കൈയൊക്കെ മൈലാഞ്ചിട്ട കൈയാണ്, ഞാൻ വൃത്തിയാക്കൂല പറഞ്ഞ് ഓള് വാതിൽ ഉറക്ക അടച്ച്. പാവമ്മ അടുക്കളയിൽ നിന്ന് വന്ന് അതൊക്കെ വൃത്തിയാക്കി ഉമ്മ അടുക്കളയിലേക്ക് തിരിച്ചുപോയി. ഇത് നാടകത്തിന്റെ ഒന്നാം രംഗം. ഇനി അവസാനത്തെ രംഗം പറഞ്ഞുതരാം. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം മകളെ കെട്ടിച്ചയച്ച വീടും മകളുടെ അവസ്ഥയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് ഉമ്മയും ബാപ്പയൊക്കെ ഒന്ന് പോകലുണ്ടല്ലോ അല്ലെ? അടുക്കള കാണാനോ വരാന്ത കാണാനോ എന്തോ ആവോ. എന്തായാലും മകളെ കെട്ടിച്ച വീട്ടിക്ക് അവളെ അവസ്ഥ എന്താണ് എന്നറിയാൻ ഒരു പോക്കുണ്ട്. അങ്ങനെ അപ്പൊ വാപ്പ പറഞ്ഞ്, നമ്മള് ഏതെങ്കിലും ഒരു നേരത്ത് ചെന്നാല് വീട്ടുകാർ നമുക്ക് വേണ്ടി ഒരുങ്ങും, അതുകൊണ്ട് ഓല അറിയിക്കണ്ട, നമുക്ക് സുബൈന്റെ സമയത്ത് നേരത്തെ ചെന്നുകാണ്ട് വേഗം മടങ്ങിപ്പോരാ. രണ്ടാളും പാടെ മോളെ കെട്ടിച്ച വീട്ടിലേക്ക് അതിരാവിലെ സുബൈ നിസ്കാരത്തിന്റെ സമയത്താണ് ചെല്ലുകയാണ്. ചെല്ലുമ്പോ കണ്ട കാഴ്ച ആ ഉമ്മാനെയും ബാപ്പാനെയും അത്ഭുതപ്പെടുത്തി. വീടിന്റെ മുറ്റത്ത് അയലുകളിൽ മുഴുവൻ തുണിയും കുപ്പായും ബെഡ്ഷീറ്റ് പുതപ്പൊക്കെ വളരെ വൃത്തിയായിട്ട് അലക്കിയിട്ടേക്കാണ്. അപ്പൊ ഈ ഉമ്മ വിചാരിച്ചു, പടച്ചോനെ, എന്റെ മോള് മഹാമടിയെത്തിയ, ഒരു പണിയെടുക്കാത്ത മടിയെത്തിയ എന്റെ മോള്, അവള് വന്നുപെട്ട വീടെന്തായാലും നല്ല വീടെന്നെ. സുബൈക്ക് മുമ്പ് ഇങ്ങനെയൊക്കെ അലക്കി തേച്ച് വൃത്തിയാക്കണമെങ്കിൽ ആ വീട്ടിലെ ഉമ്മ എന്തായാലും നല്ലൊരു ഉമ്മയാവണം, എന്റെ മോള് കുടുങ്ങിയതന്നെ എന്നാ ഉമ്മ മനസ്സിൽ വിചാരിച്ച്. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് ആ വീട്ടിലത്തെ ഉമ്മാനോട് പറഞ്ഞു, നിങ്ങൾ സുബൈന്റെ സമയത്തെങ്ങനെ അലക്കലും കുളിക്കലൊക്കെ ഇപ്പൊ തന്നെ നടക്കുവോ? രാവിലെ തന്നെ എത്ര കലക്കാൻ പറ്റുമോ? അപ്പൊ ആ വീട്ടിലത്തെ ഉമ്മ പറഞ്ഞ്, എനിക്കും അത്ഭുതം, ഇപ്പത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ എങ്ങനെ കിട്ടുമോ? ഇത്ര രാവിലെ കലക്കി വൃത്തിയാക്കാൻ മാത്രം പെൺകുട്ടികളെ കിട്ടുമോ? നിങ്ങളെ മോളെ കിട്ടിയത് എനിക്കൊരു ഭാഗ്യാണ് എന്ന് പറഞ്ഞപ്പോ സത്യത്തിൽ ഈ മോളമ്മ നെട്ടീക്കണ്. വീട്ടിൽ വെച്ച് ഒരു തോർത്തുമുണ്ട് പോലും അലക്കാത്ത മോളാണ് ഇതിങ്ങനെ സുബൈക്ക് മുമ്പ് തന്നെ അലക്കി മുറ്റൊക്കെ അങ്ങനെ മുതലക്കുളം മൈതാനിയുമായിരിക്ക് മൊത്തം ഇങ്ങനെ അലക്കിയിട്ടേക്കുക. അപ്പൊ ഉമ്മ മോളോട് ചോദിച്ചു, എന്താ മോളെ പറ്റിയതെനക്ക്? അപ്പൊ മോള് കാര്യം പറഞ്ഞേ, കല്യാണത്തിന്റെ അന്ന് എന്തോ ഭക്ഷണത്തിലെന്തോ പ്രശ്നം ഉണ്ടായിട്ട് ആദ്യ രാത്രി തന്നെ ഭർത്താവിന് വയറ്റുനോക്കുണ്ടായി. വയറ്റുന്നാണ് പോയിട്ട് പോകുക എന്ന് പറയാനും കൂടി നേരല്ല, അങ്ങോട്ട് പോയിട്ട് ബെഡിലും പുതപ്പിലും കിട്ടാവുന്ന തുണിയൊക്കെ അവള് മാറ്റിക്കൊടുത്ത് ബെഡ്ഷീറ്റ് ബാത്റൂമിന്റെ എല്ലാം മുഴുവൻ ആണ് വയറ്റുന്ന അങ്ങോട്ട് പോയിട്ട് ഇവള് പാവം വീട്ടുകാരെ അറിയിക്കാതെ തന്റെ ഭർത്താവിന്റെ ഈ ഒരു ഒരു അവസ്ഥ മറ്റുള്ളവരെ അറിയിക്കാതെ ഓരോന്ന് അലക്കി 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 വീട്ടുമുറ്റം മുഴുവനും തൂക്കിട്ടേക്കുക. കഥയുടെ സമാപനം എന്താ നിങ്ങള്? ഒരു കോഴി കാഷ്ടിച്ചത് കോരിക്കളയാൻ പറഞ്ഞിട്ട് അറപ്പുകൊണ്ട് കോരിക്കളയാതെ റൂമിനുള്ളിലേക്ക് ഓടിപ്പോയ പെൺകുട്ടി ഒരൊറ്റ രാത്രിയുടെ പരിചയം മാത്രമുള്ള ഒരാൾക്ക് വേണ്ടി അയാളുടെ മലമൂത്ര വിസർജങ്ങൾ മുഴുവനും ഒരു പരാതിയുമില്ലാതെ അവൾ കഴുകി വൃത്തിയാക്കുമ്പോൾ അവർ തമ്മിൽ രൂപപ്പെട്ട ഒരു ബന്ധത്തിന്റെ ഒരു ഉറപ്പുണ്ട്. അതാണ് വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അല്ലാഹു അവർക്കിടയിൽ മവദ്ദത്തും റഹ്മത്തും ഉണ്ടാക്കുന്ന, അല്ലേ? എത്ര ക്ഷീണിച്ച് കഷ്ടപ്പെട്ട അവശരായി ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി നമ്മൾ വീട്ടിക്ക് ചെല്ലുമ്പോ വീടിന്റെ മുറ്റത്ത് ഒരൻപത് ആൾക്കാരുടെ ചെരുപ്പുണ്ടെങ്കിലും എടീന്ന് വിളിക്കുമ്പോ എന്തോന്ന് വിളി കേൾക്കാൻ ഭാര്യ വീട്ടിലില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ശൂന്യത ഉണ്ട്. അത് നികത്താൻ ഈ ഭൂമിയിലെ എണ്ണൂറ് കോടി മനുഷ്യന്മാർ വിചാരിച്ചാൽ നടക്കൂല, അല്ലേ? ജീവിത പങ്കാളിയിൽ അള്ളാഹു നൽകുന്ന ഒരു മവദ്ദത്തും റഹ്മത്തും അതങ്ങോട്ട് കിട്ടി കിട്ടിയാണ്ടല്ലോ പിന്നെ എല്ലാം മനോഹരമായി. ഒരു തമാശ പറയാറുണ്ട്, ഒരാള് കാര്യമായിട്ട് തുണിയും കുപ്പായൊക്കെ മാറ്റി റോഡിലൂടെ അങ്ങനെ അങ്ങാടിക്ക് നടക്കുമ്പോ ഒരു ബസ് അങ്ങോട്ട് പോയി. ആ ബസ്സിന്ന് ഏതോ ഒരു പെണ്ണങ്ങട്ട് ഛർദിച്ച് ഛർദിച്ചപ്പോ ഇരുന്നൂറ്റമ്പത് ഗ്രാം തൂക്കമുള്ള ഒരു തക്കാളി കഷ്ണം മൂപ്പര കുപ്പായത്തിന്റെ കയ്യുമ്മേ മണത്തിട്ട് ആ ഭാഗത്തേക്ക് നോക്കാൻ തന്നെ വയ്യ ഛർദിച്ചതേ. രണ്ടാറടക്ക ആരാത് ഓരോരുത്തർ രാവിലെ തന്നെ ബസ്സിൽ കയറി മനുഷ്യനെ ഇയാളിങ്ങനെ പിടിച്ചുകാണ്ട് എവിടെ ഒരു പൈപ്പുള്ളത് ഇത് കഴുകാൻ വേണ്ടി ഇങ്ങനെ നടക്കുക. അപ്പൊ ബേക്കുന്ന ഒരാൾ വിളിച്ച്, കാക്കേ എന്തേ എന്തേ പറ്റിയേ, ബസ്സിന്ന് ഏതോ ഒരു ആകപ്പാടെ മനുഷ്യനെ നാശാക്കാൻ വേണ്ടി ഛർദിച്ച്. അപ്പൊ ആ ബേക്കത്തെ ആള് ചോദിച്ചേ, അല്ല ഈ ഛർദിച്ചത് ആരാ നിങ്ങൾ കണ്ടോ? ഞാൻ കണ്ടില്ല, ഏതോ ഒരു പെണ്ണ്. ഏതോ ഒരു പെണ്ണൊന്നല്ല, നിങ്ങളെ പെണ്ണുങ്ങൾ ഓളെങ്ങട്ടാ പോണേ, ഓളാണ് ആ ഛർദിച്ചത് ഞാൻ കണ്ടു. ഏ ഓളുറപ്പ ഉറപ്പ ഓളഞ്ഞ ആ എന്നാ പിന്നെ സാരല്ല, വൈകുന്നേരം പെരി പോയിട്ട് കകാറിന്. എന്തേ തക്കാളി രണ്ടും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തന്നെയാ, അതിന്റെ ഭാര്യ ഛർദിച്ചാലും മറ്റോള് ഛർദിച്ചാലും രണ്ടും തക്കാളി തന്നെയാ. പക്ഷേ എന്റെ ഭാര്യയുടേതാണെങ്കിൽ അതെന്താണെങ്കിലും അത് സഹിക്കാനും അത് ക്ഷമിക്കുവാനും എന്റെ മനസ്സിനൊരു ശക്തിയുണ്ടേ. ആ ശക്തി അള്ളാഹുവിൽ നിന്ന് കിട്ടുന്നതാ. അത് കിട്ടണം. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു നിവൃത്തിയില്ല. അത് കിട്ടണം. അത് കിട്ടണമെങ്കിൽ നമ്മുടെ ജീവിതം അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങൾക്കുള്ളിലുള്ള ജീവിതമാവണം. അങ്ങനെയാകുമ്പോ വയസ്സ് പ്രശ്നമല്ല. എത്ര വയസ്സാകും തോറും നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹവും കാരുണ്യവും അതങ്ങനെ കൂടി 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 നിങ്ങളുടെ ജീവിതം മനോഹരമായി വരും. നിങ്ങൾ കണ്ടിട്ടില്ലേ വയസ്സായ വാപ്പാനിമ്മാനും? വയസ്സായ വാപ്പാനിമ്മാനും ശ്രദ്ധിച്ചു നോക്കണ്ടി, ഭയങ്കര സ്നേഹിക്കാർ ഓല്. ഓല് രണ്ടാളും റൂമിന്റെ ഉള്ളിൽ ഇരുന്നാലേ നേരം വെളുക്കോളം വർത്താനം പറഞ്ഞാലും കുറു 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 അങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇപ്പുറത്തെ റൂമിലുള്ള മക്കൾക്കും മരുക്കൾക്കും തോന്നും എന്താ പോൽക്ക് ഇത്രത്തോളം പറയാനുള്ളത്, അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വയസ്സാകും തോറും ആ സ്നേഹത്തിന്റെ ബലങ്ങനെ കൂടി വരും. എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കെ കെ മുഹമ്മദ് സുല്ലമി പറയാറുണ്ടായിരുന്നു, ദാമ്പത്യ ബന്ധം എന്ന് പറയുന്നത് കുറുന്തോട്ടി പോലെയാണെന്നാ. ഉണങ്ങുന്തോറും അതിന്റെ ബലം ഇങ്ങനെ കൂടി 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 ഇങ്ങനെ വരുന്ന. നമ്മളൊക്കെ വരാന്തയിൽ മക്കളും ഉമ്മയൊക്കെ ഇരിക്കുക, ബാപ്പ അങ്ങോട്ട് വന്നിട്ടില്ല അങ്ങാടിന്ന്. ഒമ്പത് മണിയായപ്പോ മക്കൾ ഓരോരുത്തർ കിടക്കാൻ പോവുക, എന്നാ പോയി കിടക്കല്ലേ, ബാപ്പ അങ്ങോട്ട് വന്നോളൂ. ആരൊക്കെ പോയാലും ആ വരാന്തയിൽ ദൂരത്തേക്ക് കണ്ണും നട്ടിരിക്കുന്ന ഒരാളുണ്ടാവും. അതാരാന്നറിയോ? അത് ഉമ്മയ്ക്കാരും. ഉമ്മാക്ക് ബാപ്പ വരാതെ, ബാപ്പ വന്ന് ചോറ് വിളമ്പി കൊടുക്കാതെ ആ ഉമ്മാക്ക് ഉറക്കാൻ കഴിയില്ല. അത് ആ ബന്ധത്തിന്റെ ഒരു ഉറപ്പാണ് അല്ലേ? ഞാനൊരു ടി വിയിലെ അഭിമുഖത്തിലിരിക്കുക, എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളൊക്കെ പ്രവാസികളാണല്ലോ. ആ പ്രവാസികളുടെ മനസ്സിലേക്ക് ഞാനൊരു കാര്യം സാന്ദർഭികമായിട്ട് പറയാം. ഒരു ടി വി അഭിമുഖത്തിലെ ഞാൻ ഒരു അഭിമുഖം, ഒരു ഒരു വൃദ്ധസദനത്തിന്റെ നടത്തിപ്പുകാരിയായ ഒരു കന്യാസ്ത്രീയുമായുള്ള അഭിമുഖത്തിലെ അഭിമുഖം നടത്തുന്ന ആള് ചോദിക്കുകയാണ്, നിങ്ങളുടെ നിങ്ങളുടെ അനുഭവത്തിൽ ഈ ലോകത്ത് ഏറ്റവും കഷ്ടപ്പെടുന്ന മനുഷ്യനാരാണ്? ചോദ്യം പ്രസക്ത. ഒരുപാട് മനുഷ്യന്റെ കഷ്ടപ്പാട് കണ്ട സ്ത്രീയാ. അവരോടാ ചോദിക്കണേ, നിങ്ങളുടെ അനുഭവത്തിൽ ഈ ലോകത്ത് ഏറ്റവും കഷ്ടപ്പെടുന്ന മനുഷ്യനാരാണ്? ആ ചോദ്യത്തിന് ആ വൃദ്ധസദനത്തിന്റെ നടത്തിപ്പുകാരിയുടെ മറുപടി എന്താന്ന് നിങ്ങള്? വാർദ്ധക്യകാലത്ത് ഭാര്യ മരിച്ചുപോയ ഒരു ഭർത്താവ്. എങ്ങനെ? വാർദ്ധക്യകാലത്ത് ഭാര്യ നേരത്തെ മരിച്ചുപോയി ഒറ്റപ്പെടുന്ന ഒരു ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവ് അനുഭവിക്കുന്ന അത്രയും വേദനയും കഷ്ടപ്പാടും ഈ ദുന്യാവിന്റെ മേലെ വേറെ ഒരാളും അനുഭവിച്ചിട്ടില്ല എന്നാ. എന്നിട്ട് ആ സ്ത്രീ ഒരു ഉദാഹരണം പറഞ്ഞേ, ഭാര്യയുടെ ഭർത്താവിന്റെ നിഴലായി ജീവിച്ച ഒരു ഭാര്യ, രണ്ടാളും വളരെ സുന്ദരമായി ജീവിക്കെ ആ ഭാര്യ മരിച്ചുപോയി.
ഈ ഭർത്താവിനെ സംബന്ധിച്ച് തന്റെ ജീവിതത്തിൽ ഒരു കാര്യം ഭാര്യയോട് പറയേണ്ടി വന്നിട്ടില്ല. ഓരോന്നും വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഭാര്യ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാര്യ. ഒന്നുപോലും എടി അതെവിടെ എന്ന് ചോദിക്കേണ്ട അവസ്ഥ ഭർത്താവിനുണ്ടായിട്ടില്ല. അത്ര ഭർത്താവിനെ മനസ്സിലാക്കിയ ഭാര്യ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരിക്കൽ പോലും അടുക്കളയിലേക്ക് കയറിപ്പോകേണ്ട അവസ്ഥ ഈ ഭർത്താവിനുണ്ടായിട്ടില്ല. എന്റെ ഭക്ഷണം എവിടെയെന്ന് ഒരിക്കൽ പോലും തന്റെ ഭാര്യയോട് ചോദിക്കേണ്ട അവസ്ഥ ഈ ഭർത്താവിനുണ്ടായിട്ടില്ല. കറക്റ്റാണ്. ഭാര്യ ആ ഭർത്താവിന്റെ നിഴലായി ജീവിച്ചു. അങ്ങനെ ആ ഭർത്താവ് ഭാര്യ പെട്ടെന്ന് മരിച്ചു. താങ്ങാനഴിയാത്ത സങ്കടത്തോടെ ഭാര്യയുടെ സംസ്കാര ചടങ്ങുകളൊക്കെ നിർവഹിച്ച് ആ ഭർത്താവ് തന്റെ ബെഡ്റൂമിലേക്ക് വന്നപ്പോ അയാൾക്ക് മനസ്സിലായി, ഭൂമിയിൽ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന്. വേറെ ആരൊക്കെയോ ഉണ്ട്, മക്കളും മരുമക്കളും ബാക്കി ആരൊക്കെയോ ഉണ്ട്, പക്ഷേ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് ആ ഭർത്താവിന് ആദ്യമായിട്ട് മനസ്സിലായി. അയാൾക്കൊരു ചെറിയ ഒരു പതിവുണ്ടത്രേ, രാത്രി കിടക്കുമ്പോ നല്ല ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചാ കിടക്കുക. അതുപോലെ തന്നെ രാത്രി ഒരു രണ്ടു മണിക്ക് എണീറ്റ് ഒന്ന് മൂത്രമൊഴിച്ചിട്ട് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാത്രേ കിടക്കുക. ഇത് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പതിവാ. അതുകൊണ്ട് തന്നെ ഒരു മൺകൂജയും അതിൽ വെള്ളവും ഗ്ലാസും കട്ടിലിന്റെ അടുത്ത് റെഡിയാ എന്നു രാത്രി. ഭാര്യ മരിച്ച ദിവസം കിടക്കാൻ നേരത്തെ അയാൾ വെള്ളം കുടിക്കാൻ വേണ്ടി ആ കൂജയെടുത്ത് ഗ്ലാസ്സിലേക്ക് ചെരിച്ചപ്പോ അയാൾക്ക് ഒന്നുകൂടി മനസ്സിലായി, എന്റെ ഭാര്യ മരിച്ചിരിക്കുന്നു, കൂജയിൽ വെള്ളമല്ല. ഏറെ പ്രയാസത്തോടെ അയാൾ മെല്ലെ എണീറ്റ് വന്ന് കിടക്കാൻ ഒരുങ്ങുന്ന തന്റെ മകന്റെ റൂമിന്റെ വാതിൽ കൊട്ടിയിട്ട് മരുമകളോട് പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം. അവള് ഒരൊറ്റ ഗ്ലാസ് വെള്ളം കൊടുത്തു. അത് കുടിച്ച് അയാൾ കിടക്കുകയാണ്. രാത്രി രണ്ടു മണിക്കെണീറ്റ് മൂത്രമൊഴിച്ചു വന്ന് അയാൾ പതിവ് പോലെ ആ കൂജ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. വെള്ളമില്ല. അയാൾക്ക് വീണ്ടും മനസ്സിലായി, വെള്ളമില്ല, എന്റെ ഭാര്യ മരിച്ചിരിക്കുന്നു. അയാൾ വീണ്ടും പതുക്കെ ഭാര്യ തന്റെ മകനും മരുമകളും കിടക്കുന്ന വാതിലിൽ പതുക്കെ കൊട്ടി. അവർ എണീറ്റു വരാൻ നേരം വൈകി. നേരം വൈകി വന്നപ്പോ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോ ഉറക്കച്ചടവുള്ള മരുമകളുടെ മുഖത്തുള്ള ആ അസഹ്യതയുണ്ടല്ലോ, അതയാൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അയാൾ വെള്ളം കുടിക്കാതെ തിരിച്ചു വന്ന് കിടന്നു. തന്റെ കൂട്ടുകാരോട് ഈ ദുരന്തത്തെക്കുറിച്ച് അയാൾ സംസാരിച്ചു. മൂന്നാമത്തെ ദിവസം ഒരാൾക്ക് വേണ്ടിയും കാത്തു നിൽക്കാതെ ആ മനുഷ്യൻ ഈ ലോകത്തോട് യാത്ര ചോദിച്ചു പോയിനാ. ലോകത്ത് ഇത്രയേറെ ഒരുമിച്ചു ജീവിച്ചിട്ട് ഒറ്റപ്പെടുന്ന ഒരു ദുരവസ്ഥയുണ്ടല്ലോ, അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്ത. ഞാൻ എന്റെ പ്രവാസികളോട് ഈ കാര്യം പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്താ നിങ്ങള്, നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായമായി ഒരുമിച്ച് ജീവിക്കുന്ന മാതാപിതാക്കൾ ഉണ്ടാവും, ഉമ്മയും ബാപ്പയും. ചിലപ്പോ ഞമ്മക്ക് തോന്നുവേ വീട്ടില് കുട്ടികളെ നോക്കാനിപ്പോ ഒരാളെ വെക്കുകയാണെങ്കിൽ നല്ല ഒരു സംഖ്യ ചെലവാണ്. ഉമ്മയാണെങ്കിൽ അവിടെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഉമ്മാനങ്ങോട്ട് കൊണ്ടുവരാ എന്ന് പറഞ്ഞ് ഉമ്മാനെ നമ്മൾ വിളിക്കുമ്പോ ഉമ്മ ചില തടസ്സങ്ങളൊക്കെ പറയും. പിന്നെ ബാപ്പാന്റെ മരുന്ന് അതൊക്കെ പ്രയാസല്ലേ. നമ്മൾ ദേഷ്യപ്പെടുമ്പോ നമ്മുടെ ഉമ്മാക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല. നിസ്കാരക്കുപ്പായം പ്ലാസ്റ്റിക്കിന്റെ കീസിലിട്ട് ഉമ്മ നമ്മളുടെ കാറിലേക്ക് കയറുമ്പോ ആ ഉമ്മയുടെ മുഖം നമുക്ക് കാണാൻ പറ്റൂല. ഒന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടി, ആ ഉമ്മയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്കൊരു സംശയം കൂടി തീർക്കാം. ആ സമയത്ത് നിങ്ങൾ വീടിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുക. ഉമ്മയുടെ ബാപ്പയുടെ ബെഡ്റൂമിൽ ചുമരിനോട് ചേർന്ന് നിന്ന് തോളത്തെ തോർത്തുമുണ്ടുകൊണ്ട് കണ്ണു തുടക്കുന്ന ഒരു ബാപ്പയെ നമുക്ക് കാണാം. അതുകൊണ്ട് എനിക്ക് മക്കളോട് പറയാനുണ്ട്, ഒരിക്കലും ഒരിക്കലും പ്രായമായ മാതാപിതാക്കളെ പിരിക്കരുത്. മരിച്ച് പിരിയുക എന്നല്ലാതെ നമ്മളുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ബാപ്പാനെ ഉമ്മാനെ രണ്ടാക്കുന്ന ഒരു ദുരവസ്ഥ എന്റെ പ്രിയപ്പെട്ട മക്കളെ ഉണ്ടാവരുത്. ഞാൻ തിരിച്ചു വരട്ടെ വിഷയത്തിലേക്ക്. നമ്മുടെ കുടുംബജീവിതം മനോഹരമായിരിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ചില നിയമങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ നന്നായി നിസ്കരിക്കണോലാ, നിസ്കരിക്കും, നോമ്പ് നോൽക്കും, സക്കാത്തൊക്കെ കൊടുക്കും, പൊതുപ്രവർത്തനങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കും. പക്ഷേ നമ്മുടെ വീടിന്റെ വാതിൽ തുറന്നാൽ എല്ലാ മതത്തിനെയും മാറ്റിവെച്ച് നമ്മുടെ വീടിന്റെ ഉള്ളില് പിന്നെ മതമില്ല, അവിടെ മതത്തിന്റെ നിർദ്ദേശങ്ങളില്ല, അവിടെ മതത്തിന്റെ വിധിവിലക്കുകളില്ല, അവിടെ പിന്നെ എന്തൊക്കെയോ ആണ്. അത് എല്ലാവർക്കും സ്വതന്ത്രമായ ഒരു ലോകമായിട്ട് മാറുക. അതുകൊണ്ടാണ് നമ്മുടെ കുടുംബങ്ങളിൽ ഇത്രയേറെ ദുരന്തം ഉണ്ടാവണേ. സ്വന്തം മക്കള് സ്വന്തം മക്കള് നമ്മുടെ വീടിന്റെ ഉള്ളിക്ക് കയറണമെങ്കിലേ അനുവാദം ചോദിക്കണമെന്ന് പഠിപ്പിച്ച മത നമ്മളെ മതം. പക്ഷെ നമ്മളൊക്കെ വീട് പലപ്പോഴും അങ്ങനെ അല്ലല്ലോ. നമ്മളൊക്കെ ഗൾഫിൽ നിന്നൊക്കെ ചെന്നിട്ട് രാവിലെ പത്രം വായിച്ച് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പം കാണാ അസ്സലാമു അലൈക്കും ഒരൊച്ച. നമ്മൾ വായിച്ച വാർത്ത ഇങ്ങോട്ട് മുഴുവനാക്കിയിട്ട് വലൈക്കും അസ്സലാം പറഞ്ഞ് നോക്കുമ്പോ സലാം പറഞ്ഞോരെ കാണാല്ല. പടച്ചോനെ ജിന്നറ്റിറങ്ങിയോ സലാം പറഞ്ഞിട്ട് ആളെ കാണാല്ല. ആരാപ്പ ഈ സലാം പറഞ്ഞേ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. അപ്പം ഇങ്ങനെ ഒച്ചയൊക്കെ എവിടെ നിങ്ങൾ അടുക്കളയിന്ന് ഈ വന്നോം നേരെ കയറി ചെന്ന് അടുക്കളയിൽ ആ വീതരന്റെ തിണ്ടുമ്മ കയറി ഉത്തിരിക്ക ഓന്. നമ്മളെ പെണ്ണുങ്ങളുണ്ടാവും താഴെ പത്തിരി എടുത്തിന്, ഓൻ അവിടെ കുത്തുന്ന വർത്താനം പറയാ. എന്നും അങ്ങനെ തന്നെയാണ്. ഇതിങ്ങോട്ട് വന്നപ്പോ ആ സിറ്റ് ഔട്ടിൽ നമ്മളെ കണ്ടപ്പോ സലാം കൊണ്ടൊരു അടി അടിച്ചു കണ്ട് ഓനാണ് പോയതാ. അല്ലാതെ കൂലി കിട്ടാൻ വേണ്ടി സലാം പറഞ്ഞോന്നല്ല. നമ്മുടെ വീടിന്റെ വാതിലുകളൊക്കെ മലർക്കേ തുറന്നിട്ടേക്കുക. നാട്ടുകാരെന്താ പറയാന്നറിയോ? ഔ മൂപ്പര പേരുണ്ടല്ലോ സോഷ്യലാണ്. അവസാനം സോഷ്യലൊക്കെ പാടെ കണക്ക് തെറ്റി മാത്തമാറ്റിക്സ് ആവുമ്പോ പിന്നെ തിരിച്ചു ചെല്ലാൻ കഴിയാത്ത വിധം നമ്മുടെ ബന്ധത്തിന്റെ അടിക്കല്ലുകൾ ഇളകും അല്ലേ?
വീടുകളിൽ അള്ളാഹുവിന്റെ കൃത്യമായ നിയമങ്ങളുണ്ട്. എവിടം വരെ ആവാം, എവിടെ അങ്ങോട്ട് പാടില്ല എന്ന് കൃത്യമായ വര വരച്ചിട്ടുണ്ട് റബ്ബ്. ആ വരക്കപ്പുറത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോടെ വിശുദ്ധ ഖുർആൻ പറയാണ്, പ്രവാചകന്റെ ഭാര്യമാരെ, നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി ആരെങ്കിലും വന്നാൽ നിങ്ങൾ ഒരു മറയുടെ പിന്നിൽ നിന്ന് അവരോട് സംസാരിക്കണം. എന്തേത്? ഒരാണിനെ സംബന്ധിച്ച് അവന്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ ഉണ്ടാക്കാൻ ഒരു കാഴ്ച മതി, ശരീരഭാഗത്തിന്റെ ഒരു കാഴ്ച മതി, ഒരു ശബ്ദം മതി, ഒരു വളകിലുക്കം മതി, ഒരു പാദസരത്തിന്റെ കിലുക്കം മതി, ഒരു മുടിയഴ മതി, ഒരു നിഴല് മതി. ഒരാണിനെ സംബന്ധിച്ച് അവന്റെ മനസ്സിലേക്ക് അവന്റെ നിയന്ത്രണങ്ങളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് വേണ്ടാത്ത വികാര വിചാരങ്ങൾ വരാൻ. അതുകൊണ്ട് പ്രവാചകന്റെ ഭാര്യമാരെ, നിങ്ങളോട് അന്യ പ്രവാചകന്റെ ഭാര്യമാര് മോശമായിട്ടാ, ആയിഷ ബീബി മോശ, പ്രവാചകന്റെ ഭാര്യമാര് മോശ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ഈ ലോകത്തിലെ കോടിക്കണക്കിന് മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാണവർ. ആ ഉമ്മമാരോടാ പറഞ്ഞ്, നിങ്ങൾ അന്യപുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ ഒന്നിച്ച് വെളിയിലേക്ക് വന്ന് അവർക്ക് മുമ്പിൽ നൂറ് ശതമാനം പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾ സംസാരിക്കരുത്, നിങ്ങളൊരു മറക്കപ്പുറത്ത് സംസാരിക്കണം. എന്തേ അത്? അള്ളാഹുവാണ് കൂട്ടരെ നമ്മളെക്കുറിച്ച്, നമ്മുടെ മനസ്സിന്റെ തോന്നലുകളെക്കുറിച്ച്, നമ്മുടെ വികാരത്തിന്റെ വേലിയേറ്റത്തെക്കുറിച്ച്, നമ്മുടെ ചിന്തകളുടെ പഴുതിനെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിലെ ദൗർബല്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയുന്ന ആളാ പടച്ചോൻ. എന്തുകൊണ്ടാ പറഞ്ഞ്, സ്ത്രീകളെ നിങ്ങൾ നടന്നു പോകുമ്പോ ശബ്ദമുണ്ടാക്കുന്ന ഒരവസ്ഥ, കാലിട്ടടിക്കുമ്പോൾ ശബ്ദമുണ്ടാക്കുന്ന പാദസ്വരങ്ങൾ നിങ്ങളുടെ കാലുകളിൽ ധരിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറയാൻ കാരണം എന്താ നിങ്ങള്? ഒരാണിനെ സംബന്ധിച്ച് അവന്റെ മനസ്സിലേക്ക് വികാരത്തിന്റെ വേലിയേറ്റം ഉണ്ടാക്കാൻ ഒരു കുപ്പിവളയുടെ കിലുക്കം പോരെ, ഒരു പാദസരത്തിന്റെ ശബ്ദം പോരെ. അതുകൊണ്ട് റബ്ബ് പറഞ്ഞു, സ്ത്രീകളെ, പുരുഷന്റെ വികാരങ്ങളെ വിളിച്ചുണർത്തുന്ന ഒരു പ്രവൃത്തി നിങ്ങളെ ഭാഗത്തുണ്ടാവരുത്. നോക്കി നിങ്ങള്, പ്രവാചകന്റെ ഭാര്യമാരോടായി തന്നെ ലോകത്തിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും ബാധകമായ ഒരു നിയമം കൂടി അല്ലാഹു തആല ഖുർആനിൽ പറയാണ്, നിങ്ങൾ അന്യനായ ഒരാളോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും മൃദുവായ ഭാഷയിൽ, ആർദ്രമായ ഭാഷയിൽ, കുഴഞ്ഞ ഭാഷയിൽ സംസാരിക്കരുത്. പറയാനുള്ളത് വളരെ കൃത്യമായിട്ട് മാന്യമായ ഭാഷയിൽ സംസാരിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഹൃദയത്തിൽ രോഗമുള്ളവന്റെ മനസ്സിൽ അത് രോഗം വർദ്ധിപ്പിക്കും. ഏതാണ് ആ രോഗം? ഹൃദ്രോഗമല്ല, ബ്ലോക്കല്ല, ഹാർട്ട് അറ്റാക്കല്ല, വേണ്ടാത്ത ഒരു ചിന്തയുമായിട്ടിങ്ങനെ മനസ്സിലിങ്ങനെ ശരീരത്തിൽ വേണ്ടാത്ത ഹോർമോണുകൾ ഉണ്ടായിട്ടിങ്ങനെ നടക്കുമ്പോഴേ ഒരു പെണ്ണിന്റെ ഒരു ശബ്ദം അതിത്രി ലോലമായി അതിത്രി ആർദ്രമായിട്ടിങ്ങനെ കേട്ടാലേ ആ ശബ്ദത്തിലേക്ക് ആകർഷിക്കുവാനും ആ ശബ്ദത്തിന്റെ ഉടമയെ തന്നിലേക്ക് ആകർഷിക്കുവാനും ഒരു പുരുഷൻ ശ്രമിക്കുക എന്നത് അത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഹൃദയത്തിൽ ചില പ്രത്യേകമായ രോഗമുള്ള അഥവാ വേണ്ടാത്ത വിചാരങ്ങളുള്ള ആണുങ്ങളുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് സ്ത്രീകളെ, നിങ്ങൾ അന്യപുരുഷനോട് സംസാരിക്കുമ്പോൾ ആർദ്രമായ ഭാഷയിൽ, കുഴഞ്ഞ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കരുത്. പറയാനുള്ളത് വ്യക്തമായി പറയാ. ഫോണൊക്കെ മിസ് കോൾ വരുമ്പോ ആ മിസ് കോളിന് നമ്മൾ പറയുന്ന മറുപടി നമ്മളല്ല, നിങ്ങള് സ്ത്രീകളെ, നിങ്ങൾ പറയുന്ന മറുപടിയുടെ ടോൺ ഉണ്ടല്ലോ, ആ ടോൺ മനസ്സിലാക്കിയിട്ട് ആ ഫോണിലേക്ക് വീണ്ടും വിളിക്കാൻ കാത്തിരിക്കുന്ന കഴുക കണ്ണുള്ള ചതിയന്മാരുണ്ട് ഈ ലോകത്ത്. നിങ്ങൾക്കറിയില്ലേ? ദാ ഞങ്ങൾ ആണുങ്ങളോട് ചോദിച്ചു നോക്കി, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കൂടെ ജീവിക്കുന്ന ചില ആളുകളുണ്ട്. ആ ആളുകളുടെ മനസ്സ് അത് രോഗാതുരമായ മനസ്സാണ്. ഒരു പെണ്ണിന്റെ ശബ്ദം കേട്ടാൽ, അവളുടെ മുഖത്തെ ഒരു ചിരി കണ്ടാൽ, ഒരു കാര്യം, എന്താ എന്റെ പേര്, ആ പേര് ചോദിക്കുമ്പോൾ ആ പേര് പറയുന്ന ശബ്ദത്തിന്റെ ടോൺ നോക്കി ഫോണിൽ വിളിച്ച് ഹലോ എന്ന് പറയുമ്പോൾ മറുതലക്കലുള്ള ഹലോ എന്ന പദത്തിന്റെ അതിന്റെ ആ മാർദ്ദവം നോക്കി മനസ്സിലേക്ക് വലിഞ്ഞു കയറാൻ കരുത്തുള്ള കഴുകക്കണ്ണുള്ള ചതിയന്മാർ കാത്തിരിക്കുന്ന ലോകത്തെ അള്ളാഹുവിന്റെ കൽപ്പന, സ്ത്രീകളെ, നിങ്ങളോട് അന്യനായ ഒരാൾ സംസാരിക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ വാക്കുകളിൽ ഒരു കുഴഞ്ഞ സമീപനം, ആർദ്രമായ ഒരു പ്രയോഗം അതുണ്ടാവരുത്. പറയാൻ ഹലോ, ആ ഹലോക്കൊക്കെ നല്ലൊരു ഹലോ മറുപടി, അതിന്റെ അപ്പുറത്തേക്ക് അത് ഹലോ പിന്നെ ഓന് വിളിക്കാൻ തോന്നരുത്. അല്ല ഹലോ, ഏ ആരാ, നിങ്ങൾ എവിടുന്നാ വിളിച്ചണേന്നൊക്കെ ചോദിച്ച് ഏ തെറ്റിയതാ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചാല് കുറച്ച് കഴിഞ്ഞാൽ ഓൻ വീണ്ടും വിളിച്ചു, ഹലോ നിങ്ങൾ ആരാ വിളിച്ചണേ, എങ്ങക്ക് ഞാൻ അറിയില്ലേ, ഞാൻ കുറച്ച് നേരത്തെ നിങ്ങളെ വിളിച്ചിനിയാലോ. അങ്ങനെ ഒരു നാല് വിളി അങ്ങോട്ട് വിളിച്ചാലേ പിന്നെ ഏറ്റവും നല്ല പരിചയക്കാരായി തീരും. അപകടകരമായ അവസ്ഥയിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ അത്തരം ചതിയന്മാർക്ക് സാധിക്കും അല്ലേ? അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഈ ലോകത്ത് ഒരാണും പെണ്ണും ഒരു സ്ഥലത്ത് ഒറ്റക്കാവാൻ പാടില്ല എന്നാ. ഓല് രണ്ടാള് ഒറ്റക്കായാലേ അവർക്കിടയിലേക്ക് മൂന്നാമനായിട്ട് ഇബ്ലീസ് കേറി വരുന്ന, ഏയ് നിന്റെ ഭാര്യ, നിന്റെ മോള്, നിന്റെ പെങ്ങള്, അതിന്റെ അയൽവാസി, നിന്റെ സുഹൃത്ത്, ഒരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണ നല്ല ആൾക്കാരല്ലേ അല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയണേ, അത് ഇന്ന ആളെന്നൊന്നുമില്ല, അന്യനായ ഒരാണും ഒരു പെണ്ണും അവർ ഒരു സ്ഥലത്ത് ഒറ്റക്കാവരുത്. ഒറ്റക്കായാൽ അവർക്കിടയിലേക്ക് മൂന്നാമനായിട്ട് ഇബ്ലീസ് വരും. ഇബ്ലീസ് വന്നിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ സംസാരത്തിന്റെ, പെരുമാറ്റത്തിന്റെ, മനസ്സിന്റെ രൂപം മാറ്റാൻ ഇബ്ലീസിന് പെട്ടെന്ന് സാധിക്കും. ഇവിടെ പെങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ ഫോണിൽ സംസാരിക്കുക, ഹലോ, ഇതിന്റെ മറുതലക്കലൊരു പെണ്ണാണെങ്കിലേ ഇവിടെ നിങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ലൈനിൽ ഞാനും ഓളും ഒറ്റക്ക. ആ ഒറ്റക്കുള്ള ഞങ്ങളുടെ സംസാരത്തിലേക്ക് ഇബിലീസിന് ഇറങ്ങി വരാൻ ടവർ വേണ്ട, ഇബിലീസ് ഇങ്ങോട്ട് വരും. അത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാ എന്റെ വർത്താനം, പിന്നെന്തൊക്കെയാ എന്റെ വർത്താനം, എന്തൊക്കെയാണ് എന്റെ വർത്താനം, ഒരു നാല് പിന്നങ്ങോട്ട് കഴിഞ്ഞാലേ അടുക്കളവാതിലിന്റെ കുറ്റി ഇങ്ങോട്ട് വീഴും. പിന്നെ തുറക്കാത്ത ജീവിതത്തിലെ രഹസ്യത്തിന്റെ ഒരു വാതിലുണ്ടാവൂല.
അതുകൊണ്ടാ അള്ളാന്റെ ഹബീബ് പറഞ്ഞത്, ഒറ്റക്കാവരുത് കേട്ടോ, ഒറ്റക്കാകുന്ന അവസ്ഥ ഉണ്ടാവരുത് കേട്ടോ. ഒരന്യ ആണും പെണ്ണും ഒറ്റക്ക് യാത്ര ചെയ്യരുത്. അവർ ഒരു സ്ഥലത്ത് ഒറ്റക്കാവരുത്. അവർ എന്തുമാത്രം ബന്ധമുള്ളവരാണെങ്കിൽ കൂടി ഇബ്ലീസ് മനുഷ്യ ശരീരത്തിൽ രക്തം സഞ്ചരിക്കുന്ന ഏത് ഭാഗത്തുകൂടിയും ഇബ്ലീസ് സഞ്ചരിക്കും. ആ ഇബ്ലീസിനെ പേടിക്കണം. നിങ്ങളുടെ മനസ്സിൽ ചോര ചോരയാണെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ വൃത്തികേടുകൾ തോന്നിപ്പിക്കും ഇബ്ലീസ്. നിങ്ങള് പത്ത് വയസ്സായാലേ കുട്ടികളെ മാതാപിതാക്കളെ അടുത്തും കിടത്തരുത്, രണ്ട് കുട്ടികളെ അടുത്തടുത്തും കിടത്താൻ പാടില്ല എന്നാ. എങ്ങനെ? പത്ത് വയസ്സായാൽ കുട്ടികളെ മാതാപിതാക്കളെ അടുത്ത് നിന്ന് പിരിച്ചു കടത്തണം. ആ കിടത്തുന്ന കുട്ടികളെ രണ്ട് കുട്ടികളെ ഒരുമിച്ച് ഒരു പുതപ്പിന്റെ ഉള്ളിൽ ഒരു തലയിണയിൽ, ആണാവട്ടെ പെണ്ണാവട്ടെ, രണ്ടും ആണായിക്കോട്ടെ രണ്ടും പെണ്ണായിക്കോട്ടെ, ഒന്നാണും ഒന്ന് പെണ്ണും ആയിക്കോട്ടെ, ഒന്നിച്ച് കിടത്താൻ പാടില്ല. വഫർരിഖൂഹും ഫിൽ മളാജി, കിടപ്പറയിൽ അവരെ മാറ്റി കിടത്തണം. വേറെ പത്ത് സെന്റ് സ്ഥലം വാങ്ങുന്നു വേണ്ട, അപ്പുറത്തൊരു കട്ടിലിട്ട് അതിൽ കിടത്തണം. ഔ, അതൊക്കെ ഇത്തിരി അങ്ങോട്ട് കടന്ന കൈയായി പോയില്ലേ. ഏട്ടനും അഞ്ചനുമായിട്ട് ഒരു ഉമ്മാന്റെ പള്ളിയിൽ ജനിച്ച കുട്ടികൾ ഒരു പുതപ്പിന്റെ ഉള്ളിൽ കടന്നാൽ എന്താ പറ്റുക? അതെ, ഇബ്ലീസ് എന്ന ആ ദുഷിച്ച ശക്തി ഈ പത്തു വയസ്സ് തുടങ്ങുന്ന പ്രായം നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ഒരുപാട് അന്വേഷണങ്ങളും ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് സംശയങ്ങളും ഒരുപാട് ഉത്കണ്ഠകളും ഉണ്ടാക്കുന്ന ഒരു കാലത്തെ അവരുടെ മനസ്സിലേക്ക് ഇബ്ലീസ് കയറിച്ചെന്ന് ചില പരീക്ഷണങ്ങളും ചില പ്രവർത്തനങ്ങളും ചില തോന്നലുകളും ചില ചിന്തകളും അവരുടെ മനസ്സിലുണ്ടാക്കി അത് അപകടകരമായ അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ അവരെ മാറ്റിക്കടത്തണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയുമ്പോൾ അത് പാലിക്കപ്പെടാതിരിക്കുന്ന കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ ചില്ലറയല്ല. ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ കുടുംബജീവിതം അത് പുണ്യം നിറഞ്ഞതും അത് മനോഹരവുമാവണമെങ്കിൽ അതിന് അള്ളാഹു തആല നിശ്ചയിച്ച കൃത്യമായ നിയമങ്ങളും നിർദ്ദേശങ്ങളും ആ കുടുംബജീവിതത്തിൽ നമ്മൾ പാലിച്ച്.